Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജയറാമിന്റെയും നന്ദിനിയുടെയും കാര്യം രാജലക്ഷ്മിയോട് സംസാരിക്കുകയാണ് കൈമൾ. എങ്ങനെയെങ്കിലും അവരെ ഒന്നിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് കൈമൾ. നന്ദിനി എന്റെ മകളാണ്, അവളുടെ കാര്യം മാത്രം എനിക്ക് കേട്ടാ മതി, ജയറാമിന്റെ കാര്യം എനിക്ക് കേൾക്കണ്ട എന്ന് രാജലക്ഷ്മി. രാജലക്ഷ്മി അവനൊരു തെറ്റ് പറ്റിപ്പോയി, അവന് നൽകാവുന്നതിലേറെ ശിക്ഷയും കൊടുത്തു കഴിഞ്ഞു എന്ന് കൈമൾ പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നു, ഞാൻ പല പ്രാവശ്യം കൈമളേട്ടനോട് പറഞ്ഞിട്ടുണ്ട് അവനെ ന്യായീകരിച്ചുകൊണ്ട് എന്റെ മുന്നിൽ വരരുതെന്ന്. എന്തൊക്കെ പറഞ്ഞാലും അവൻ നമ്മുടെ മൂത്ത മകനല്ലേ രാജലക്ഷ്മി എന്ന് കൈമൾ വീണ്ടും പറയുന്നുണ്ട്. എന്നാൽ ദേഷ്യത്തോടെ വീണ്ടും രാജലക്ഷ്മി ചോദിക്കുന്നു, എനിക്ക് അങ്ങനെ ഒരു മകനില്ലെന്ന് ഞാൻ നൂറ് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. നീ അങ്ങനെ ഒരു ലക്ഷം പ്രാവശ്യം പറഞ്ഞാലും അവൻ നിന്റെ മകനല്ലായി തായി തീരുവോ? നിന്റെ മനസ്സ് എന്ത് പറയുന്നു എന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അവനെ ഓർത്ത് നീ വിതുമ്പുന്നത് ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ആ മകനാണ് നിന്റെ ഏറ്റവും വലിയ ടെൻഷൻ. നീ അവനെ ഒരു പ്രാവശ്യം തള്ളി പറയുമ്പോൾ ആയിരം പ്രാവശ്യം മുള്ളു തുറന്ന് നീ അവനെ താലോലിക്കുന്നുണ്ട്. അതാണ് അമ്മ, അതാണ് മാതൃത്വം. മാധുരി അവനെ ഒരു ട്രാപ്പിൽപ്പെടുത്തിയതാണെന്ന് നിനക്കും എനിക്കും നന്ദിനിക്കും നന്നായിട്ടറിയാം. ജയറാമിന്റെ മനസ്സിൽ നന്ദിനിയാണ്, തിരിച്ചും അങ്ങനെ തന്നെയാണ്. അവര് നമ്മുടെ മക്കളല്ലേ, നമ്മളല്ലേ ക്ഷമിക്കേണ്ടത്? അവര് ഭാര്യ ഭർത്താക്കന്മാരായി പണ്ട് ജീവിച്ചിരുന്നതല്ലേ രാജലക്ഷ്മി, ഇനിയും അങ്ങനെ ജീവിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഇത് കേട്ട് രാജലക്ഷ്മി സഹിക്കാൻ വയ്യാതെ പറയുന്നു, കൈമളേട്ടൻ മകനെ സ്നേഹിക്കരുത് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അവന്റെ മധ്യസ്ഥ ഏറ്റെടുത്തോണ്ട് എന്റെ മുന്നിലേക്ക് വരരുത്. നാളെ ഇവിടെ നടക്കാൻ പോകുന്ന പൂജയല്ലാതെ മറ്റൊന്നും എന്റെ മനസ്സിലില്ല. ആ സമയത്താണ് നന്ദിനി അവിടേക്ക് വരുന്നത്. നന്ദിനി പറയുന്നു, അച്ഛനും അമ്മയും സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അച്ഛൻ എന്തെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണം. പഴയ കാര്യങ്ങളെല്ലാം ഞാൻ മറന്നു കഴിഞ്ഞതാണ്. ഇനി അതൊന്നും ഓർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നതുമില്ല. മീനാക്ഷിയുടെ ഭാവിയെക്കുറിച്ചല്ലാതെ ഞാനിപ്പോൾ മറ്റൊന്നും ചിന്തിക്കുന്നില്ല. അമ്മേ, നാളത്തെ പൂജയ്ക്ക് വേണ്ട സാധനങ്ങളെക്കുറിച്ച് ചോദിക്കാനാ ഞാനിപ്പോ വന്നത്. അമ്മ വന്നേ എന്ന് പറഞ്ഞ് രാജലക്ഷ്മിയെ നന്ദിനി അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയപ്പോൾ വിഷമത്തോടെ നിൽക്കുകയാണ് കൈമൾ. പിന്നീട് കാണിക്കുന്നത് രാവിലെ സ്വാമിനാഥൻ തന്റെ ഗസ്റ്റ് ഹൗസിലേക്ക് വരുന്നു. അവൻ ഇവിടെയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ചെല്ലുമ്പോൾ അവളുടെ റിയാക്ഷൻ എന്താണെന്ന് അറിയാൻ പറ്റും. ആ നോക്കാം എന്ന് വിചാരിച്ച് മൈഥിലി താമസിക്കുന്ന ആ വീട്ടിൽ ബെല്ലടിക്കുകയാണ് സ്വാമിനാഥൻ. മൈഥിലി വന്ന് കതക് തുറന്നു. വൈശാഖില്ലേ എന്ന് സ്വാമിനാഥൻ ചോദിക്കുന്നു. ഇല്ല എന്ന് മൈഥിലി. വൈശാഖ് ഇവിടെയുണ്ടെന്ന് കരുതിയാ ഞാൻ ബെല്ലടിച്ചത്. സോറി, അതെ ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം. അതെ ഞാനെന്നാ പിന്നെ വരാമെന്ന് പറഞ്ഞ് സ്വാമിനാഥൻ പോകാൻ തുടങ്ങുന്നു. അവൾ തിരികെ വിളിക്കുന്നില്ലല്ലോ എന്ന് സ്വാമിനാഥൻ ഓർക്കുന്നുണ്ട്. പിന്നെയും ഒന്നുകൂടി വന്ന് മൈഥിലിയോട് ചോദിക്കുന്നു, വൈശാഖ് എവിടെ പോയതാണെന്ന്. കടയിലെന്തോ സാധനം വാങ്ങാൻ പോയതാണെന്ന് മൈഥിലി പറയുന്നു. ഉടനെ വരൂ എന്ന് സ്വാമിനാഥൻ ചോദിക്കുന്നു. ഒരു കാര്യം സംസാരിക്കാനാണ്, ഉടനെ വരുമെന്ന് അറിയില്ല എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ സ്വാമിനാഥൻ പറയുന്നു, ഏതായാലും ഞാൻ വന്നതല്ലേ, രണ്ട് മിനിറ്റ് കാത്തിരുന്നിട്ട് പോകാം. എന്താ എന്നെ അകത്തേക്ക് ക്ഷണിക്കാത്തതെന്ന് സ്വാമിനാഥൻ പറയുന്നു. വരൂ എന്ന് പറഞ്ഞ് സ്വാമിനാഥനെ അകത്തേക്ക് വിളിക്കുകയാണ് മൈഥിലി. എന്നാൽ മൈഥിലിക്ക് ഉള്ളുകൊണ്ട് നല്ല പേടിയുണ്ട്.
അവിടെ ഒരു ചെയറിൽ സ്വാമിനാഥൻ കയറിയിരുന്നു. എന്താ മൈഥിലിക്കുട്ടിക്ക് ഒരു ക്ഷീണം പോലെ? എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ എന്നോട് പറയണം. ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് ചോദിക്കാനാ ഇപ്പോ ഇങ്ങോട്ടേക്ക് വന്നത്. എൻ്റെ അടുത്തേക്ക് ജോലിക്ക് വരുന്നതിനെ കുറിച്ച് ആലോചിച്ചോ? അല്ല എന്തെങ്കിലും തീരുമാനമെടുത്തോ എന്ന് സ്വാമിനാഥൻ പറയുന്നു. എന്നിട്ട് ഒരു മാസത്തെ സാലറി അഡ്വാൻസ് സ്വാമിനാഥൻ മൈഥിലിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നാൽ മൈഥിലി അത് സ്വീകരിക്കുന്നില്ലായിരുന്നു. നിർബന്ധിച്ച് സ്വാമിനാഥൻ അത് ആ പൈസ കൊടുക്കുകയാണ്. ഒന്നും പറയണ്ട, തന്ന പൈസ തിരിച്ചു തരുകയും വേണ്ട. ഞാൻ ഈ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടില്ല എങ്കിലും എനിക്കറിയാം മനുഷ്യന്റെ ആവശ്യങ്ങളെക്കുറിച്ചൊക്കെ. ഇതിരിക്കട്ടെ. ആ സമയത്താണ് കുറച്ച് സാധനങ്ങളുമായിട്ട് വൈശാഖ് അവിടേക്ക് വരുന്നത്. ആഹാ, ഇതാര് സ്വാമിനാഥൻ സാറോ? സാർ എപ്പോഴാ വന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താടാ ഇത്? ഒരു പെൺകുട്ടിയെ തനിച്ചാക്കിയിട്ട് അനിയൻ ഇത് എവിടെ പോയതാണെന്ന് സ്വാമിനാഥൻ ചോദിക്കുന്നു. സാറേ, ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കടവരെ ഒന്ന് പോയതാണെന്ന് വൈശാഖ് പറയുന്നു. മൈഥിലിയുടെ മുഖത്തെ ആ ദേഷ്യം വൈശാഖ് ശ്രദ്ധിക്കുന്നുണ്ട്. എന്ത് പറ്റി, ഇവിടെ എന്തെങ്കിലും വിഷയമുണ്ടായോ എന്ന് വൈശാഖ് ചോദിക്കുന്നുണ്ട് മൈഥിലിയോട്. ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞതല്ല, ഞാൻ ഇവിടെ തിരക്കി വന്നപ്പോ അനിയൻ ഇവിടെ ഇല്ല. പിന്നെ പണത്തിന് ആവശ്യം വന്നതല്ലേ, ഞാൻ ഒരു മാസത്തെ ശമ്പളം അഡ്വാൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് സ്വാമിനാഥൻ പറഞ്ഞപ്പോൾ വീണ്ടും വൈശാഖിനെ വളരെ ദേഷ്യത്തോടെ മൈഥിലി നോക്കുന്നു. രണ്ടുപേരും സന്തോഷത്തും സന്തോഷമായിട്ടിരിക്കെ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് സ്വാമിനാഥൻ പോകുന്നു. വളരെ ഹാപ്പിയിലാണ് വൈശാഖ്. എന്നാൽ ദേഷ്യത്തോടെ വൈധ മൈഥിലി പറയുന്നു, ഡാ വൈശാഖെ, ഞാൻ അയാളുടെ കൂടെ ജോലിക്ക് പോകാം എന്ന് സമ്മതിച്ചിട്ടില്ല. അതിനു മുമ്പേ ഈ ശമ്പളത്തിന്റെ അഡ്വാൻസ് എന്നെ അടിച്ചേൽപ്പിച്ചത് എന്തിനാ? എടി, അതല്ലേ അയാളുടെ ഒരു സന്മനസ്. നമുക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് അയാൾ മനസ്സിലാക്കിയെങ്കിൽ ഒരു തെറ്റുമില്ല എന്നെ വൈശാഖ് പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, ഹും, സന്മനസ്. അയാളുടെ ആ നോട്ടം എന്നെ വല്ലാണ്ട് ഭയപ്പെടുത്തുന്നുണ്ട്. എടി, ഇതൊക്കെ നിന്റെ വെറും തോന്നൽ മാത്രമാ. നീ ഇങ്ങോട്ട് വന്നേ, നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് വൈശാഖ് കൊണ്ടുവന്ന സാധനങ്ങളുമായി കിച്ചണിലേക്ക് പോകുന്നു. വീണ്ടും ടെൻഷനോടെ നിൽക്കുകയാണ് മൈഥിലി. അയാളുടെ മനസ്സിൽ എന്തോ ഉണ്ട്, അതാണ് വൈശാഖില്ലാത്ത സമയം നോക്കി അയാൾ ഇങ്ങോട്ടേക്ക് വരുന്നത് എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് പൂജയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ ചെമ്പകമംഗലത്ത് നടക്കുന്നു. നിലവിളക്ക് തുടച്ചുകൊണ്ട് നിൽക്കുകയാണ് നന്ദിനി. കൈമളും രാജലക്ഷ്മിയും തമ്മിൽ സംസാരിക്കുന്നു. ജഗദീഷും മാലതിയും അവിടേക്ക് വന്നു. മാലതിയോട് രാജലക്ഷ്മി ചോദിക്കുന്നു, നിനക്കും കൂടി നന്ദിനി ഒന്ന് സഹായിച്ചൂടെ മാലതി? അയ്യോ അമ്മേ, എടുത്തെ സഹായിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഈ പൂജ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ സ്പെഷ്യലിസ്റ്റ് നന്ദിനി എടുത്തിയല്ലേ? അത് മാലതി പറഞ്ഞത് കറക്റ്റാണെന്ന് ജഗദീഷും പറയുന്നു. ആ സമയം സാവിത്രി അപ്പുറത്ത് നിന്ന് ഇവരുടെ സംസാരം കേൾക്കുന്നു. അവിടെ പൊട്ടിച്ചിരിയും തമാശയൊക്കെയാണ്. ഒരവകാശവും ഇല്ലാതെ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന ചിലര്. ഇത് ജഗദീഷ് കാണുന്നുണ്ട്. ജഗദീഷ് മൈ മാലതിയോട് പതിയെ പറയുന്നു, നിന്റെ സ്നേഹനിധിയായ നാത്തൂനും എന്റെ പുന്നാര ചേച്ചിയുമായ സാവിത്രി എന്ന മഹതീതെ അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അംഗത്തിനുള്ള പുറപ്പാടാണെന്ന് തോന്നുന്നു. മാലതിയും പതിയെ പറയുന്നു, വഴക്കുണ്ടാക്കാൻ എന്താണ് ഒരു കാര്യമെന്ന് ആലോചിക്കുകയാണ്. ആ സമയം തിരുമേനി അവിടെ എത്തി. നാളെ പൂജ തുടങ്ങാനിരിക്കെ എന്താണ് ഇങ്ങോട്ട് വന്നതെന്ന് രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഒരു വിഷയമുണ്ട്, അത് പറയാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വന്നത്. എല്ലാവരും ടെൻഷനോടെ ഇരിക്കുന്നു. എന്ത് വിഷയമാണെന്ന് കൈമൾ ചോദിക്കുന്നു. ആ സമയം കുഞ്ഞുമായി മീനാക്ഷിയും അവിടെ എത്തി. കുടുംബത്തിലെ എല്ലാവരും അറിയേണ്ട വിഷയമാണിത് എന്നെ തിരുമേനി പറഞ്ഞപ്പോൾ നന്ദിനി സാവിത്രിയോട് പറയുന്നു, സാവിത്രി, കാർത്തിമോനെയും രാമഭദ്രനെയും കൂടി വിളിക്കേ, പൂജയുടെ കാര്യമാ, അതെല്ലാവരും കേൾക്കേണ്ടതാണ്. ഒരു പുച്ഛത്തോടെ സാവിത്രി രാമനെയും കാർത്തിയും അവിടേക്ക് വിളിക്കുന്നു. രണ്ടുപേരും അവിടെ എത്തി. എന്താ ജഗദീഷ് എന്ന് രാമൻ ചോദിച്ചപ്പോൾ ജഗദീഷ് പറയുന്നു, ജോത്സ്യൻ പെട്ടെന്ന് കയറി വന്നു, എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു. കുടുംബത്തിലെ എല്ലാവരുമായി ജോത്സ്യരെ, ഇനി ജോത്സ്യർ പറഞ്ഞോളൂ എന്ന് ജഗദീഷ്. നടക്കാനിരിക്കുന്ന ഉമാമഹേശ്വരി പൂജയ്ക്ക് ദിവസം നോക്കിയപ്പോ ചില അപശകുനങ്ങൾ കണ്ടു. എല്ലാവരും വളരെ ടെൻഷനിൽ നിൽക്കുന്നു. പക്ഷേ അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. പരിഹരിക്കാവുന്നതാണെങ്കിൽ അങ്ങ് പരിഹരിച്ചാ പോരെ, വെറുതെ മനുഷ്യനെ പേടിപ്പിക്കുന്ന എന്തിനാണെന്ന് ജഗദീഷ് ചോദിക്കുന്നു. എന്താ ജ്യോത്സ്യരെ കാര്യം, അങ്ങ് തുറന്നു പറയൂ എന്ന് സാവിത്രി. വിശദമായിട്ട് രാശി വെച്ച് നോക്കി അതിൽ നിന്ന് മനസ്സിലായ കാര്യം പറയാം. കുടുംബക്ഷേത്രത്തിൽ ഒരു പൂജ ചെയ്യാതെ ഇവിടെ ഒരു ചടങ്ങ് നടത്തിയിട്ട് യാതൊരു പ്രയോജനവുമില്ല. അതായത് ചെമ്പകമംഗലം തറവാട്ടിൽ നിന്ന് ഒന്നോ രണ്ടോ പേര് ചെന്നിട്ട് കുടുംബക്ഷേത്രത്തിൽ പൂജ നടത്തണം, വിഘ്നേശ്വര പ്രീതി സമ്പാദിക്കണം. അതിനുശേഷം മാത്രമേ തറവാട്ടിൽ ഉമാമഹേശ്വര പൂജ നടത്താൻ പാടുള്ളൂ. ഇത് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പൂജയാണല്ലോ. ആ പൂജ മുഴുവനായിട്ടും കാർത്തികും മീനാക്ഷിയും കൂടെ ചെയ്യണം. വളരെ സന്തോഷത്തോടെ തികഞ്ഞ ആത്മാർത്ഥതയോടെ ഈ പൂജ ചെയ്താൽ മാത്രമേ അതിന് ഫലമുണ്ടാകൂ. ഇവിടെ നടക്കുന്ന പൂജയ്ക്ക് മുന്നോടിയായിട്ടാണ് കുടുംബക്ഷേത്രത്തിൽ നടക്കുന്ന ആ പൂജ. അത് ഈ തറവാട്ടിലെ തന്നെ മറ്റ് രണ്ടുപേര് പോയി ചെയ്യണം. അത് ആരൊക്കെ പോയി ചെയ്യുമെന്ന് രാജലക്ഷ്മി ചോദിക്കുന്നു. അതിപ്പോ അമ്മയും അച്ഛനും കൂടി പോയി ചെയ്താ പോരെയെന്ന് നന്ദിനി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, അത് വേണ്ട, ഞാനും രാമേട്ടനും കൂടി പോകാം. അമ്മയും അച്ഛനും കൂടി പോട്ടെ എന്ന് രാമ രാമൻ പറഞ്ഞപ്പോൾ നമുക്ക് പോയാൽ എന്താ എന്ന് സാവിത്രി ദേഷ്യത്തോടെ ചോദിക്കുന്നു. ഇതൊക്കെ കേട്ട ജോത്സ്യൻ പറയുന്നു, ഇത് ദൈവകാര്യമാണ്, തർക്കത്തോടെയും വഴക്കോടെയും ചെയ്താൽ ഇതൊന്നും ഫലം കാണില്ല, ദൈവകോപം കിട്ടുകയും ചെയ്യും. ഞാനൊരു പരിഹാരം നിർദ്ദേശിക്കാം. അതായത് രഹസ്യമായി ഒരു നറുക്കെടുപ്പ് നടത്തണം. എല്ലാവരുടെയും പേരെഴുതി ചുരുട്ടി ഒരു ബൗളിലിടണം, എന്നിട്ട് നറുക്കെടുക്കണം. അത് കൊള്ളാമെന്ന് ജഗദീഷും പറയുന്നു. അവരിൽ ആരെയാണോ പൂജയ്ക്ക് തിരഞ്ഞെടുക്കുന്നത് അവർ രണ്ടുപേരും കൂടി ക്ഷേത്രത്തിൽ പോയി പൂജ ചെയ്യണം. ഒന്നിൽ കൂടുതൽ പേരെ നറുക്കിടുന്നത് കൊണ്ട് കുഴപ്പമില്ല, അതായിരിക്കും നല്ലതെന്നും ജോത്സ്യൻ പറയുന്നു. ഇത് കേട്ട ജഗദീഷ് പറയുന്നു, ഈ ആശയം കൊള്ളാം, വഴക്കില്ലല്ലോ, പ്രാർത്ഥനയ്ക്ക് ശേഷം നറുക്കെടുപ്പ് തുടങ്ങാം എന്നും തിരുമേനി പറ ജോത്സ്യൻ പറയുന്നു. എല്ലാവരും പ്രാർത്ഥിച്ചിരിക്കുന്നു. താല്പര്യമില്ലാതെ കാർത്തിയും നിൽക്കുന്നു. എല്ലാവരും അവരുടെ പേരെഴുതിയിട്ട് ഒരു ബൗളിലേക്കിട്ടോ. ജഗദീഷ് എവിടെ, അവനെ കാണാനില്ലല്ലോ എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ കൈമൾ പറയുന്നു, ജഗദീഷിനെ ഞാനൊരു കാര്യം ഏൽപ്പിച്ചു വിട്ടിരിക്കുക, അവൻ ഇപ്പൊ വരും. ജഗദീഷ് അവിടേക്ക് ജയറാമിനെ കൂട്ടിക്കൊണ്ട് വരികയാണ്. മോനെ ജയറാമേ, ജഗദീഷ് നിന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നോ എന്ന് കൈമൾ ചോദിക്കുന്നു. പറഞ്ഞു വെച്ചാ എന്ന് കൈ എന്ന് ജയറാമനും പറയുന്നു. എന്നാൽ ഞെറുക്കെടുപ്പിൽ പങ്കെടുക്ക എന്ന് കൈമളും തന്റെ പേരെഴുതി ചുരുട്ടി അതിലിടുകയാണ് ജയറാമൻ. അത് ഇടാൻ തുടങ്ങിയപ്പോൾ രാജലക്ഷ്മി പറയുന്നു, എന്താ ഇത്? ചെമ്പകമംഗലത്തെ കുടുംബത്തിലുള്ള ആൾക്കാരാണ് ഇത് ചെയ്യേണ്ടതും പങ്കെടുക്കേണ്ടതും, അല്ലാതെ കണ്ട ജയിൽ പുള്ളികളല്ല. അത് സാവിത്രിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. രാജലക്ഷ്മി മറ്റുള്ളവരുടെ ഹൃദയത്തെ തകർക്കുന്ന വാക്കുകൾ ഉപയോഗിക്കരുത്, അത് വല്ലാത്ത ക്രൂരതയാണെന്ന് കൈമൾ. ക്രൂരത കാണിച്ചത് ആരാണെന്ന് അവരവരുടെ മനസാക്ഷിയോട് ചോദിച്ചു നോക്ക്. ജയരാമൻ ഈ തറവാട്ടിലെ മൂത്ത മകനാണെന്ന് കൈമൾ പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നു, അവൻ എന്റെ മകനല്ല, ഇവനെന്റെ പ്രിയപ്പെട്ട മകനാണെന്നും അവനെ നിന്നെ നീ പ്രസവിച്ചത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇത് കേട്ട് രാജലക്ഷ്മി ദേഷ്യത്തോടെ കൈമളിന്റെ കയ്യിലിരുന്ന ആ പേപ്പർ വലിച്ചു കീറി എറിയുന്നു. ഇവനെ ഞാൻ ഈ ജന്മം അംഗീകരിക്കില്ല, എങ്കിൽ എനിക്ക് ഈ എൻ്റെ ഈ മകന് വേണ്ടി ഈ വീട്ടിൽ നിന്നും എനിക്ക് ഇറങ്ങിപ്പോകേണ്ടി വരുമെന്ന് കൈമളും പറയുന്നു. ഇതൊരു താക്കീതോ വെല്ലുവിളിയോ അല്ല, ഇതൊരു ചെങ്കുപൊട്ടി നിൽക്കുന്ന ഒരു പിതാവിന്റെ ധർമ്മ സങ്കടമാണ്. ഇതെല്ലാം കേട്ടു നിന്ന ജയറാമൻ പറയുന്നു, ഞാൻ എവിടെയെങ്കിലും പോയി തൂങ്ങി മരിച്ചോളാമേ, അങ്ങനെയെങ്കിലും അമ്മയ്ക്ക് എന്നോടുള്ള പ്രതികാരം അടങ്ങട്ടെ. അത്രയും പറഞ്ഞ് വളരെ സങ്കടത്തോടെ ജയറാമൻ അവിടെ നിന്ന് പോയി. നമുക്ക് നറുക്കെടുപ്പ് ആരംഭിക്കാം എന്ന് തിരുമേനി പറയുന്നു. ഇനി ആരെങ്കിലും പേരെഴുതി ഇടാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, ഞാൻ എഴുതി ഇട്ടിട്ടില്ല എന്ന്. എങ്കിൽ പിന്നെ പെട്ടെന്നാവട്ടെ എന്ന് പറയുന്നുണ്ട് മാലതി. മീനാക്ഷി സാവിത്രിയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുത്തു. മീനാക്ഷി അതിൽ പേരെഴുതിയിടുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.